ഈ ഒരു ഫോട്ടോ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവൂലേ? സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പ്രദേശത്തെ സന്തോഷ് മോൻ എന്ന് പറയുന്ന ആ ഒരു നായ്ക്കുട്ടി മരിച്ചപ്പോൾ അവിടുത്തെ കടുവാക്കുളം ഓട്ടോ ഡ്രൈവേഴ്സ് അവിടെ വെച്ച ഒരു ഫ്ലെക്സ് ആണ് ഇത് കേട്ടോ. മറക്കില്ല ഒരിക്കലും നിന്നെ ഈ കടുവാക്കുളം ആദരാഞ്ജലികൾ എന്നുള്ളത്. ഈ ഒരു ഫോട്ടോയിൽ നിന്ന് തന്നെ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ, ആ ഒരു പ്രദേശത്ത് കടുവാക്കുളം എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തിന് അത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു. അതേപോലെ ഈ ഒരു ഓട്ടോ ഡ്രൈവേഴ്സിനും അത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു ഈ ഒരു സന്തോഷ് മോൻ എന്ന് പറയുന്ന നായ്ക്കുട്ടി. അല്ലെങ്കിലും ഞാൻ പൊതുവെ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ മനുഷ്യരെക്കാൾ നന്ദിയും കൂറും കടപ്പാടുമുള്ള മൃഗമാണ് നായ്ക്കള് എന്നുള്ളത്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുത്താൽ മതി, അതിന്റെ നന്ദിയും കൂറും കടപ്പാടും ഉണ്ടല്ലോ, അവർ മരിക്കോളം അവർ ജീവിതകാലം മുഴുവനും അവര് നമ്മളോട് കാണിക്കും, അവര് നന്ദി കാണിക്കും, കൂറ് കാണിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരോ, നമുക്ക് എത്ര തിന്നാൻ കൊടുത്താലും എത്ര അങ്ങോട്ട് കുത്തി കയറ്റി കൊടുത്താലും നമ്മളെ കയ്യിൽ നിന്നൊരു നിസ്സാര കാര്യം മതി, ഒരു നിസ്സാര കാര്യം മതി നമ്മളെ അവർ വെറുക്കാൻ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മളൊരാളോട് ഒരു നൂറ് കാര്യങ്ങൾ നമ്മൾ ആ ആളോട്, നമ്മുടെ സുഹൃത്തായിക്കോട്ടെ അല്ലെങ്കിൽ ഇനി ആരും ആയിക്കോട്ടെ, അവരോട് നമ്മൾ ഒരു നൂറ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. അതിൽ തൊണ്ണൂറ്റൊമ്പതും ആ പറയുന്ന സാധു എങ്ങനെയെങ്കിലും നമുക്ക് സാധിപ്പിച്ച് തന്നിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പറഞ്ഞ അവസാനത്തെ ആ നൂറാമത്തെ കാര്യം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ആ ഒരു സാധുവിനെ കൊണ്ട് ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സാമ്പത്തികം അല്ലെങ്കിൽ പല കാരണങ്ങളാവാം. അതുകൊണ്ട് ആ ഒരു സാധുവിനെ നമുക്ക് അത് സാധിപ്പിച്ച് തരാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ മനുഷ്യന്മാർ എന്താണ്, ആ തൊണ്ണൂറ്റൊമ്പത് കാര്യം ഉണ്ടല്ലോ നമുക്ക് സാധിപ്പിച്ചെന്ന്, അത് നമ്മൾ അങ്ങോട്ട് മറക്കും. ബാക്കിയുള്ള ഒരു കാര്യം ഉണ്ടല്ലോ നമുക്ക് സാധിപ്പിച്ച് തരാത്ത ആ ഒരു നൂറാമത്തെ കാര്യം, അതായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. എന്നിട്ട് അത് വെച്ച് നമ്മൾ ആളെ അങ്ങോട്ട് വിലയിരുത്തും, അവൻ മോശമാണ് എന്നുള്ളത്. ഇതാണ് നമ്മളും ഈ പറയുന്ന നായ്ക്കളും തമ്മിലുള്ള വ്യത്യാസം. നായ്ക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് സ്നേഹത്തോടെ അവരോട് പെരുമാറിയാൽ അവർ മരിക്കോളം അവരുടെ ജീവിതകാലം മുഴുവനും നമ്മളോട് നന്ദിയും കൂറും അവർ കാണിക്കും. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, ആ ഒരു നായ്ക്കുട്ടി ഈ ഒരു പ്രദേശത്തിനും ഓട്ടോ ഡ്രൈവേഴ്സിനും അത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. അതായത് ഞാൻ പറഞ്ഞില്ലേ മനുഷ്യന്മാരെ കുറിച്ചും നായ്ക്കളെ കുറിച്ചൊക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തേണ്ട വേർഡുകളാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എത്തിക്കുക. എന്തായാലും ഈ ഒരു ഫ്ലക്സ് വെച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് Thala Vlogs-ന്റെ ഒരു ബിഗ് സല്യൂട്ട്.